വായനാ ദിന ക്വിസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കുമാരനാശാന്റെ വീണപൂവ് ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പ്രസിദ്ധീകരണത്തിലാണ്? ഉത്തരം മിതവാദി. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? ഉത്തരം വാസനാവികൃതി. വാസനാവികൃതി എന്ന ചെറുകഥ രചിച്ചത് ആരാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെ താൻ. ആരുടേതാണ് ഈ വരികൾ? ഉത്തരം കുമാരനാശാൻ. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം ഏതു ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം ഉറുദു ഭാഷ. ലോക പുസ്തക ദിനമായി ഏപ്രിൽ ഇരുപത്തി മൂന്ന് ആചരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം വില്യം ഷേക്സ്പിയറുടെ ജനനവും മരണവും ഏപ്രിൽ ഇരുപത്തി മൂന്നിന് തന്നെയാണ്. കേരളത്തിൽ സംഘടിത ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സെപ്റ്റംബർ പതിനാലിന് അമ്പലപ്പുഴയിൽ വച്ച്. കേരള ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാല്. കേരളത്തിലെ ജനകീയ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം സ്വാതി തിരുനാൾ. പുരാതന കാലത്തെ ഏറ്റവും പ്രസിദ്ധമായ ലൈബ്രറി ഏതാണ്? ഉത്തരം അലക്സാണ്ട്രിയയിലെ ഗ്രേറ്റ് ലൈബ്രറി.
ചെമ്മീൻ എന്ന നോവലിന് പശ്ചാത്തലമായ കടപ്പുറം ഏതാണ്? ഉത്തരം പുറക്കാട്. തിരുവിതാംകൂർ ലൈബ്രറി അസോസിയേഷന്റെ മുദ്രാവാക്യം എന്താണ്? ഉത്തരം വായിച്ചു വളരുക. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്? ഉത്തരം എറണാകുളം ജില്ലയിലെ ദേശസേവിനി ഗ്രാമീണ വായനശാല. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ കേരളത്തിലെ ആദ്യത്തെ പൊതുവായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം സ്വാതി തിരുനാൾ. ആരാച്ചാർ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം കെ ആർ മീര. കോട്ടക്കൽ ശിവരാമൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കഥകളി. വാസ്തുഹാര എന്ന ചെറുകഥയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ശ്രീരാമൻ. ഇന്ത്യയിൽ സാഹിത്യമേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? ഉത്തരം ജ്ഞാനപീഠം. ഹരിപ്രസാദ് ചൗരസ്യ ഏതു സംഗീതോപകരണത്തിലാണ് പ്രാവീണ്യം നേടിയിരിക്കുന്നത്? ഉത്തരം ഓടക്കുഴൽ. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ദേവകി നിലയങ്ങോടിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്?
ഉത്തരം നഷ്ടബോധങ്ങളില്ലാതെ. നന്ദനാർ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം P C Gopalan. P N Panicker തൻ്റെ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാലയുടെ പേരെന്താണ്? ഉത്തരം സനാതനധർമ്മം. വിലാസിനി എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം M K Menon. M T Vasudevan Nair രചിച്ച നാലുകെട്ട് ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയുടെ ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് അവതാരിക എഴുതിയത് ആരാണ്? ഉത്തരം വില്യം ബർട്ടൺ ഇയേഴ്സ്. ഇ റീഡിംഗ് എന്നതിൽ ഇ കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം ഇലക്ട്രോണിക്. ഓടയിൽ നിന്ന് എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം പി കേശവദേവ്. ഇബ്നു ബത്തൂത്ത കഥാപാത്രമാവുന്ന ആനന്ദ് രചിച്ച നോവൽ ഏതാണ്? ഉത്തരം ഗോവർദ്ധൻ്റെ യാത്രകൾ. കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത് എന്നീ കാവ്യസമാഹാരങ്ങൾ രചിച്ചത് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളത്തിൻ്റെ സഞ്ചാര സാഹിത്യകാരൻ ആരാണ്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ആരുടേതാണ് ഈ വരികൾ?
ഉത്തരം O N V Kurup. M T Vasudevan നായരും എൻ പി മുഹമ്മദും ചേർന്ന് എഴുതിയ നോവൽ ഏതാണ്? ഉത്തരം അറബിപ്പൊന്ന്. ചെറുകാടിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? ഉത്തരം ഗോവിന്ദ പിഷാരടി. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രചിച്ച നോവൽ ഏതാണ്? ഉത്തരം കളിത്തോഴി. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ എന്നറിയപ്പെടുന്നത് ഏത് നോവലാണ്? ഉത്തരം സി വി രാമൻപിള്ള രചിച്ച മാർത്താണ്ഡവർമ്മ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ മലയാള നോവൽ ഏതാണ്? ഉത്തരം ചെമ്മീൻ. എഴുത്തച്ഛൻ്റെ സ്മാരകമായ തുഞ്ചൻ പറമ്പ് ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മലപ്പുറം. കേരളവ്യാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഉപ്പ്, മൃഗയ എന്നീ കവിതാ സമാഹാരങ്ങൾ ആരുടേതാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. മലയാളത്തിലെ ആദ്യ നോവലായ കുന്ദലതയുടെ കർത്താവ് ആരാണ്?
ഉത്തരം അപ്പു നെടുങ്ങാടി. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ സ്മാരകമായ തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മലപ്പുറം ജില്ലയിലെ തിരൂർ. ചെറുകാട് അഥവാ ഗോവിന്ദ പിഷാരടിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം ജീവിതപാത. രണ്ടായിരത്തി പതിനാറിൽ അന്തരിച്ച രണ്ടായിരത്തി ഏഴിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാള കവി ആരാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. കാളിദാസന്റെ ജീവിതത്തെക്കുറിച്ച് ഒ എൻ വി എഴുതിയ കാവ്യം ഏതാണ്? ഉത്തരം ഉജ്ജയിനി.